ഹായ് ഗായ്സ്, ഡെയിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നടന്ന അ- അ- അരുദാരുണയായ ഒരു അപകടമായിരുന്നു സ്കൂട്ടർ യാത്രക്കാരിയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസ്. അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയും റിമാൻഡ് ചെയ്തു ജയിലിലടച്ചു എന്നൊരു പുതിയൊരു അറിയിപ്പും കേസുമൊക്കെ എടുത്തുകൊണ്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു അപകടം എന്ന പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. ഈ പ്രതികളിൽ അജ്മലിനെയും ശ്രീകുട്ടിയെയുമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ വാഹനത്തിലുണ്ടായ ഏറ്റവും കൂടുതൽ കേസിൽ ഉൾപ്പെടേണ്ട രണ്ട് വിഭാഗക്കാർ തന്നെയാണ് അജ്മലും ശ്രീകുട്ടിയും. രണ്ടുപേരും ഒരുപോലെ ഈ കേസിൽ പ്രതികളാക്കപ്പെടേണ്ടതാണ്. മനഃപൂർവമായ കേസിൽ തന്നെ ഇവരെ അകത്താക്കി ഇടേണ്ടതാണ് എന്ന് തന്നെയാണ് ഞങ്ങളും നമ്മുടെയും ഇതിനൊന്നും ഒരിക്കലും വിട്ടുകൊടുക്കുന്ന കാര്യമല്ല. ഇത്തരത്തിലുള്ളൊരു കാര്യം നടക്കുമ്പോൾ സോഷ്യൽ എന്ന് പറയുന്ന ഒരു റെലവൻ്റ് ഉണ്ട്. വളരെ ഒരു ഫങ്ഷൻസ് ഒക്കെ നടക്കുന്ന ഒരു സെലിബ്രിറ്റി മൂഡൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്ത് നടന്ന വലിയൊരു അപകടമാണ്. നമുക്കതിൻ്റെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ക്ലിപ്പ് കണ്ടിട്ട് തിരികെ വരാം.
യാത്രക്കാരിയെ ഇടിച്ചിട്ട് കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അജ്മലിന്റെയും സുഹൃത്ത് ഡോക്ടർ ശ്രീകുട്ടിയുടെയും റിമാൻഡ് രേഖപ്പെടുത്തി. ഇരുവരെയും ജയിലിലടച്ചു. മനഃപൂർവമായ നരഹത്യക്കാണ് കേസ്. വാഹനം മുന്നോട്ടെടുക്കരുതെന്ന് കേണ അപേക്ഷിച്ചിട്ടും കാർ കയറ്റി ഇറക്കിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കുഞ്ഞുമോളെ ഇടിച്ചിട്ട് ശേഷം അമിത വേഗതയിൽ കാർ മറ്റൊരു വാഹനത്തെ ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് ലഭിക്കുകയും ചെയ്തു.
സാധനം മേടിച്ചിട്ട് ചേട്ടത്തി വണ്ടിക്കകത്തോട്ട് കയറി. ഞാൻ അപ്പുറം ഇപ്പുറം നോക്കി വണ്ടി വരുന്നുണ്ടോന്ന്. ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ എന്തോ പെട്ടെന്ന് ഇതിലേ കൂടെ കയറി വന്നെന്നൊന്നും ഓർമ്മയില്ല എനിക്ക്. പെട്ടെന്ന് വന്ന് അങ്ങ് ഇടിച്ചിടുവായിരുന്നു ചേട്ടത്തി. പക്ഷെ എഴുന്നേറ്റ്, പക്ഷെ എന്തോ പിന്നെയും ആ കാറ് കയറി ഇറങ്ങി അങ്ങ് പോയതാണ്.
ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് ആനൂർക്കാവ് എന്ന് പറയുന്ന ഈ നാടിനെ ഞെട്ടിച്ച വാഹനാപകടം ഉണ്ടാകുന്നത്. എന്റെ പിന്നിൽ കാണുന്നത് ശാസ്താംകോട്ടയിൽ നിന്നും കരുനാഗപ്പള്ളിയിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ നിന്നും അമിത വേഗത്തിലെത്തിയ കാറാണ് ഇവിടെ വച്ച് രണ്ട് സ്ത്രീകളെ ഇടിച്ച് തെറിപ്പിക്കുന്നത്.
അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, സ്വയരക്ഷയ്ക്ക് റോഡിൽ വീണ വീട്ടമ്മയുടെ ദേഹത്തിലൂടെ കാർ കയറ്റിയാണ് പ്രതികളായ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും ചീറിപ്പാഞ്ഞു പോയത്. മുന്നോട്ട് നീങ്ങവേ മറ്റൊരു വാഹനവും ഇടിച്ചിട്ടു. മദ്യലഹരിയിലായിരുന്നു കാറിലുണ്ടായിരുന്ന രണ്ടുപേരും. അമിത വേഗതയിലായിരുന്നു യാത്ര. അങ്ങനെയാണ് സ്കൂട്ടറിൽ റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന കുഞ്ഞുമോളെയും ഫൗസിയെയും ഇന്നലെ വൈകിട്ട് ഇടിച്ചിട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ബോണറ്റിൽ തട്ടിത്തെറിച്ച് കാറിനടിയിലേക്ക് കുഞ്ഞുമോൾ വീണു. കാറ് മുന്നോട്ടെടുക്കരുത് എന്ന് കണ്ടു നിന്നവരെല്ലാം കേണു പറഞ്ഞിട്ടും കേട്ടില്ല. അപകട സ്ഥലത്ത് നിന്ന് കാർ ഓടിച്ചു പോകാൻ നിർബന്ധിച്ചത് ഡോക്ടറായ ശ്രീകുട്ടിയാണെന്ന് ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞു.
ജസ്റ്റ് അടിയിലോട്ടൊന്ന് പെട്ടതേ ഉള്ളായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് കരഞ്ഞ് കൂവി പറഞ്ഞ് വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. ഞങ്ങളെല്ലാം കരഞ്ഞ് പറഞ്ഞിട്ട് അയാളത് കേൾക്കാതെ വണ്ടി എടുത്തോണ്ട് പോയി.
അപകടമുണ്ടാകുന്നതിന് മുൻപ് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും മദ്യപിച്ചാണ് അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും വന്നത്.
അവിടെ വെച്ച് ഞാൻ വരുമ്പോൾ അവരെ കുഴിയിലിട്ട് വ- വണ്ടി ഇട്ടിട്ട് വെള്ളം അടിക്കുന്നു. അപ്പൊ നമ്മൾ ഓണമല്ലേ, നമ്മൾ ശ്രദ്ധിച്ചില്ല ഇത്. ഞാൻ സ്ലോ ചെയ്തു, ഈ പെണ്ണുമ്പിള്ള നിൽക്കുന്ന കണ്ടോണ്ട് സ്ലോ ചെയ്തപ്പം ഒരാൾ ഡോറ് പറഞ്ഞ് ഗ്ലാസ് കൊടുക്കുന്നത് ഞാൻ കാണുന്നു, ഗ്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്.
കാറിൽ മറ്റൊരു സുഹൃത്തും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിലും അപകടത്തിന് മുൻപ് ഇറങ്ങിയിരുന്നു. മദ്യലഹരിയിൽ പോകുന്ന വഴിയിലെല്ലാം അപകടകരമായ രീതിയിലാണ് അജ്മൽ കാർ ഓടിച്ചത്. പലരെയും ഇടിച്ചു തെറിപ്പിച്ചു. ഒരു യുവാവിന് ഗുരുതര പരിക്കുണ്ട്. ഏഴ് കിലോമീറ്റർ അപ്പുറം ഒരു മതിലിൽ ഇടിച്ചാണ് കാർ നിന്നത്. സമീപത്തെ വീട്ടിലേക്ക് ഓടിക്കേറിയ ഡോക്ടർ ശ്രീകുട്ടിയെ നാട്ടുകാർ പോലീസിന് കൈമാറി. സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട് ഒളിവിൽ പോയ അജ്മലിനെ കൊല്ലം പതാരത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്.
അവർ കസ്റ്റഡിയിലുണ്ട്. ബാക്കി ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അന്വേഷണം തിരിയുന്ന കേസായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് കേസ് അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്.
ചന്ദനമോഷണമടക്കം എട്ട് കേസിൽ പ്രതിയാണ് അജ്മൽ. മൂന്ന് മാസം മുൻപ് സ്വകാര്യ ആശുപത്രി ഒ പിയിൽ നിന്ന് തുടങ്ങിയ പരിചയമാണ് ഡോക്ടറുമായുള്ളത്. ശ്രീകുട്ടിയെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രി പുറത്താക്കി. Asianet news, Thiruvananthapuram, Kollam.
Hi guys, വളരെ അപകടം എങ്ങനെയാണ് നമ്മൾ കാതിൽ കേൾക്കുന്നു. ആ ഒച്ചയും നിലവിളിയുമൊക്കെ ഈ ശ്രീകുട്ടിയും അജ്മലും എന്ത് കണ്ടിട്ടാണ് ഈ ഓട്ടപ്പാച്ചിൽ എന്നെനിക്കറിയില്ല. ഒരു പെൺകുട്ടിയായിട്ടും മനസ്സ് വളരെ ദുഷ്ടതയുടെ മനസ്സായിപ്പോയി. കൊല്ലമാണ് മൈനാഗപ്പള്ളി എന്ന സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചിട്ട് കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അജ്മലിന്റെയും സുഹൃത്ത് ഡോക്ടർ ശ്രീകുട്ടിയെയും റിമാൻഡ് ചെയ്തു. നല്ല കാര്യം. പോലീസും നിയമവും ഇത് നോക്കി നിൽക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവർക്കൊന്നും നിയമം അറിയില്ല എന്ന് പഠിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ ഇത് സത്യസന്ധമാണ്. ഇങ്ങനെയുള്ള സിസ്റ്റമാറ്റിക്കൽ അപ്പോൾ തന്നെ കേസ് നടത്തിയിട്ടില്ലെങ്കിൽ ഇത് വളരെ ലാഗായി മനുഷ്യനെ ഇതുപോലുള്ള ഇൻസിഡൻസിനെ കെയർഫുൾ എന്ന പേരിൽ അറിയപ്പെടും. അത് വളരെ മോശമാകും. ഇവർക്കൊന്നും ജാമ്യമെന്ന ഒന്നും കൊടുക്കാനേ പാടില്ല. അതും ഇവർ നാളെ ഇതിനപ്പുറവും വലിയൊരു വേട്ട നടത്താനും സാധ്യതയുണ്ട്. കാരണം ഒരു ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യജീവനാണ്. അവിടെ ഒരു പെൺകുട്ടിയായാലും ഒരു ആൺകുട്ടിയായാലും ഏത് വ്യക്തിയായാലും. അപ്പോൾ ഈ സോഫിയ എന്ന് പറയുന്ന പെൺകുട്ടി കരയാണ്. ആ അവരുടെ കൂടെ ഉണ്ടായ അവരുടെ കൂടെ ആരാണോ യാത്രയിൽ സഞ്ചരിച്ചത് ആ അയാൾ മരണപ്പെട്ടു. അപ്പോ ആ ഒരു ദുഃഖം നമ്മുടെ കാതിലേക്ക് കേൾക്കുകയാണ്. ഇന്നലെ വളരെ ഓണം റബിയുൽ ഒക്കെ സെലിബ്രേഷൻ മൂഡാണ്. ബട്ട് നമ്മൾ എന്ത് എന്ത് അപകടങ്ങളും നിസ്സാരമായി കരുതുന്ന ഒരു സിസ്റ്റമാറ്റിക്കൽ അപ്രോച്ച് ഉണ്ട്. ചുറ്റുപാടുമൊക്കെ കെയർഫുള്ളായി എന്ന് പറഞ്ഞിട്ടും അത് കെയർഫുള്ളി മാത്രം നോട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഡേഞ്ചർ സോൺ എന്നൊക്കെ പറയുന്ന മാതിരി രണ്ടുപേരും കുറ്റക്കാരനാണ്. ആരാണ് ഒരാൾ കുറ്റക്കാരനാണെന്ന് പറയുക? അതിൽ പെൺകുട്ടിയായ ഡോക്ടർക്ക് ഒരുപാട് നിലപാടുകൾ പറയേണ്ടി വരും. അതുപോലെ ആ പയ്യനും, അവൻ ഓടിക്കളയുകയാണ്. ആ ഒരു എഫക്റ്റിൽ ഓടിപ്പോകുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നു. ആക്സിഡന്റ് ചെയ്തപ്പോ, ആക്സിഡന്റ് നടന്നപ്പോ അതിൽ നിന്ന് രണ്ടാമതും ഒരു ആക്സിഡന്റ് നടക്കാൻ സാധ്യതയുണ്ടായി എന്ന് പറയുന്നു. എന്തൊരു ഭീകരമായ അവരുടെ ആ പൈശാചികമായ രീതിയിലുള്ള അവരുടെ ആ കള്ളും കുടിച്ച് വണ്ടി ഓടിക്കാനുള്ള എന്തൊരു പോക്കിത്തമാണ് ചെയ്തതെന്നാണ് എനിക്കറിയേണ്ടത്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നാണ് എനിക്കറിയേണ്ടത്. ഒരാഘോഷമാണ്, ഒരു സെലിബ്രേഷനാണ്. പക്ഷേ ആ സെലിബ്രേഷനിലും സ്വന്തം വ്യക്തിത്വം മറന്നുള്ള ഈ ഓട്ടപ്പാച്ചിലിൽ ഇങ്ങനെയൊരു അപകടത്തിൽ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. കാരണം ഇത് കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർ നമ്മൾ പ്രതികരിക്കും. കാരണം അത്രയും മോശമായ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കില്ലേ ആ കഞ്ചാവ് കേസിൽ പോലും പ്രതിയാണ് ഈ അജ്മൽ. എന്തുകൊണ്ടാണ് ഈ സിസ്റ്റം? അവരെ കേസെടുക്കാം, അവരെ എന്തും ചെയ്യാം, പക്ഷേ അവരെ ഹീറോയും ആരുമാക്കരുത്.
ആരെയും വർണ്ണിച്ച് അവരെ ഹീറോസും ഹീറോയിനൊന്നും ആക്കണ്ട. അവർ കുറ്റവാളിയാണ്, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അവർ കേസിൽ പെട്ടിരിക്കണം. അതാണ് നിയമം കൊണ്ടുവരാവൂ. അവരെ രണ്ടു പേരിലും കേസ് കേസെടുക്കണം. കാരണം സത്യസന്ധമായ ഒരു കേസ്. അപ്പൊ അതിലും ഒരിക്കലും അവരെ വർണ്ണിക്കാനോ, കേസിൽ ഉൾപ്പെട്ടവരാണവർ, അവർ കുറ്റവാളി തന്നെയാണ്. ഈ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെയൊക്കെ നമ്മൾ കൂടുതലായി ശ്രദ്ധിക്കണം. നിയമപാലകർ ഈ സിസ്റ്റം ഇങ്ങനെ താന്തോന്നിങ്ങളെ അഴിച്ചുവിടുന്നത് പോലെ ആയിപ്പോയി എന്നതേ നമുക്ക് തോന്നുകയുള്ളൂ. കൊല്ലമെന്ന് പറയുന്ന ഇത്രയും ബ്രൂട്ടലായ ഒരു സിറ്റുവേഷൻ നമുക്ക് ബ്രൂട്ടലായിട്ട് തന്നെ അത് തോന്നുന്നു. വളരെ ആ സൗണ്ടും ഒച്ചയൊക്കെ സത്യസന്ധമായ കേസാകണം. ഇതുപോലെ നിഷ്പക്ഷം നിലപാടെടുക്കണം. എല്ലാവരും നിഷ്പക്ഷമായിട്ട് തന്നെ അതിൻ്റെ തീരുമാനങ്ങൾ ഉൾക്കൊള്ളുകയും വേണം. ആ ഡോക്ടർ എന്ന് പറയുന്ന ശ്രീകുട്ടി എത്ര ഇനി ആ പെൺകുട്ടിയെ ഒരു ഡോക്ടറാക്കാനോ അവൻ്റെ പാസ്റ്റ് എടുത്ത് ചെകയാനോ നമുക്ക് സമയം കാണില്ല. അത് ഒഴിച്ചു വിടേണ്ട കേസാണ്. ഇനി ആ കേസുമായി ചർച്ച ചെയ്ത് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യങ്ങളും അതിനെ അത് അത് അതിനെക്കാട്ടിയും നല്ലത് നന്നായി ശിക്ഷ അവർക്ക്, ആ ശിക്ഷയിൽ ആ പ്രതിയാകാൻ അവർ അർഹര് തന്നെ. കാരണം ഇനി ആ പെൺകുട്ടി തിരിച്ചു വരില്ല. ആ മരണപ്പെട്ടവർക്ക് തിരികെ വരാനുള്ള റൂട്ട് വിടില്ല. കാരണം നിങ്ങൾ ഒന്ന് നോക്കുക, ഏതൊരു കുറ്റവാളിയും രക്ഷപ്പെടാനേ നോക്കൂ. ഇവിടെ അത് തന്നെയാണ് ഇവർ നോക്കിയിട്ടുള്ളത്. ഇവരുടെ രക്ഷ ഇവർ നോക്കി. പക്ഷേ ഇത് മായ്ക്കപ്പെടേണ്ട കേസല്ല. റോഡ് സുരക്ഷ ജനങ്ങളുടെയും മാത്രം ഉത്തരവാദിത്തമല്ല, പബ്ലിക് റെസ്പോൺസിബിലിറ്റിയാണ്. എല്ലാവരും ഈ ആഘോഷങ്ങൾ ഒരുപാടാകുമ്പോഴും അത് എല്ലാം അധികമാകുമ്പോഴും ആ ഓവർ തിങ്ക് നമുക്ക് തോന്നും. ഇത് തോട്ട് ചെയ്യേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. ഇത്രയും ജന്മങ്ങൾ നമ്മുടെ കൂടെ നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്നതാണ്. അത് വളരെ ക്രൂഷ്യലായ ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് രണ്ടുപേരും ശിക്ഷിക്കപ്പെടണം. ഇവരുടെ ജാമ്യത്തെ ആലോചിക്കുകയേ വേണ്ട. ഇവർ ഇനി ഒരു ഡോക്ടറാകാൻ യോഗ്യരല്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Bye for അവർ.